എന്നെ കണ്ടിട്ട് എത്ര നാളായി ഫോൺ മത്സരങ്ങളിലൊന്നെടുത്തുകൂടെ ഞാൻ പിന്നെ ആരോടും സംസാരിക്കാ എനിക്കറിയത്തില്ല

ഇല്ല അങ്ങോട്ടേക്ക് എന്തായാലും നിന്റെ എന്റെ എന്ന് പറഞ്ഞാലും അവിടെ തന്നെ മനസ്സമാനായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി ഫോണിൽ കൂടെ മനസ്സിലായിട്ടുണ്ട് എനിക്കൊരു സമാന തരൂ ഹലോ അതെങ്ങോട്ട് സാർ സ്റ്റേഷനിലേക്കാണോ ആ ശരി വരാം

സർ ആ നീയാള് ഇവർടെ ഹോം നഴ്സ് ആ നീയേക്ക പഠിച്ചു പാസായതാണോ ഹോം നഴ്സ് എന്ന് പറഞ്ഞേുമ്പോൾ നടക്കയാണോ അല്ല കോഴ്സ് കഴിഞ്ഞോ ഹ് നീ എങ്ങോട്ട് വന്നേ കുറച്ച് ചോദിക്കാനുണ്ട് ദേ വാ നോക്കിക്കേണ്ടാ വാട അങ്ങട് ഹ് ഇങ്ങനൊക്കെ ചെയ്താലും എൽദോസ്ച്ചിയരെ നിങ്ങളെ വലിയ കാര്യയേ ഉണ്ടൊന്നാണല്ലോ വക്കീൽ പറഞ്ഞേ അറിയില്ല ഉള്ളിൽ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവും ഉണ്ടെന്നേ അല്ലെങ്കിൽ പിന്നെ വിൽപത്രത്തിൽ എല്ലാ സ്വത്തും നിങ്ങളുടെ പേരിൽ എഴുതി വെക്കില്ലല്ലോ അതൊക്കെ കല്യാണത്തിന് മുന്നേ തീരുമാനിച്ചതാ ഈ വിൽപത്രം പെട്ടെന്ന് എഴുതണമെന്ന് സെലീന വാശി പിടിച്ചിരുന്നു ഇല്ല ഞാനങ്ങനെ വാശി പിടിച്ചാലും അത് കേൾക്കുന്ന ആളല്ലോ ചെൻ അപ്പോ കോടതി വിധിയിലൂടെ കിട്ടിയ എസ്റ്റേറ്റും സെലീനയുടെ പേരിലായിരിക്കും അല്ലേ ആ വിൽപത്രത്തില് എല്ലാ സ്വത്തുക്കളും ആണ് എഴുതിയിരിക്കുന്നത്

അന്ന് എന്റെ ചേട്ടന്റെ വീട്ടിലെ കട്ടിലോപ്പായിരുന്നു അപ്പൊ ഞാനന്ന് ശെരിക്കും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ വൈകുന്നേരം ആയപ്പോ അമ്മച്ചി ഈ വീട്ടിലുണ്ടാക്കിയ കുറച്ച് താറാവേറിയും പിടിയും അച്ചായനും കൊണ്ട് തരാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ ഞാൻ വരുന്നത് ശരിക്കും അതുമായിട്ട് വരുമ്പോ അച്ചാന് കൊഴപ്പൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ഞാൻ ഫുഡൊക്കെ കൊടുത്ത് അച്ഛനത് അത് മുഴുവൻ കഴിച്ച് അത് കഴിഞ്ഞ് പോയപ്പോഴാണ് രജീച്ചി മോളുടെ വീട്ടിൽ പോയത് താഴെ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഞാൻ വന്നു നോക്കുമ്പോൾ വെട്ടി വേഗം എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ അറിയില്ലോ അതുകൊണ്ട് അപ്പൊ തന്നെ വിളിച്ചത് അവൻ കടലിലേക്ക് വരാൻ രാവിലെ മുതൽ വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ നേരെ അങ്ങോട്ട് പോയി എന്നിട്ട് പിന്നെ ജോയിഷിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോഴാ അച്ചാൻ കൂടുതലായിരുന്നു പറഞ്ഞ് കോള് വരുന്നത് അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു വന്നപ്പോ അച്ചാൻ അനക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നിട്ട് പിന്നെ നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം ചെയ്തു നോക്കി പക്ഷെ അപ്പോഴത്തേക്ക് അച്ചാൻ പിന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ലായിരുന്നു

അവനും നിങ്ങളുടെ മാഡം തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അയ്യോ ഇല്ല സാറേ സെലേന കൊച്ചൊരു പാവ ആ കൊച്ചനോ അതെ അതെ ജോലി ചെയ്തിട്ട് അങ്ങ് പോകോളൂ അവൻ്റെ കിടപ്പൊക്കെ എവിടെയാണോ എല്ലാ ദിവസവും നിൽക്കുകയല്ല അച്ഛനെന്തേലും ബുദ്ധിമുട്ടുണ്ടെന്ന് നിൽക്കും അത്രേ ഉള്ളൂ അപ്പം ഇവിടെ തങ്ങുന്ന ദിവസങ്ങളിൽ ഏത് മുറിയിലാണ് അവൻ കിടക്കാറ് അച്ഛൻ്റെ മുറിയിൽ നിങ്ങളില്ലാത്ത ദിവസം അവനോട് രാത്രി വരാറുണ്ടോ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നാനില്ല സാറേ ഒരു വേറെ നീ പറയണേ നിനക്ക് അഞ്ചു ലക്ഷം രൂപ അഞ്ചു ലക്ഷം രൂപ കൊടുക്കാൻ ചെയ്തേ അത് ഞാൻ അഡ്വാൻസ് കൊടുത്തതാ ഇസ്രേലില് പോരാഞ്ഞിരുന്നു തമ്പയും പ്രശ്നവുമ്പോൾ എന്തായാലും അച്ഛനും അറിയുമല്ലോ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവരെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്താണെന്ന് വെച്ചാ അച്ഛാൻ ഈ ബന്ധുക്കളൊന്നും അത്ര ഇഷ്ടല്ല ഇപ്പൊ ഈ പരാതി വന്ന ജോണി ചാനാണ് അച്ഛൻ്റെ ഏറ്റവും വലിയ ശത്രു പക്ഷെ മരിച്ചതറിയിക്കണ്ടേ ഞാൻ എപ്പോൾ ജോണി ചായനെ ഫോൺ വിളിച്ചാലും എന്നെ തെറി പറയാ ചെയ്യാം പിന്നെ ഈ മരിച്ച കാര്യം ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞാൽ അവര് വേറെ കഥയുണ്ടാക്കും ഇപ്പൊ തന്നെ കണ്ടില്ലേ മാഡം ഇവിടെ വന്ന് ഓരോന്നൊക്കെ ഇതൊരു മതിയായ കാരണല്ലോ അവരെ വിളിക്കാതിരിക്കാൻ എനിക്ക് പേടി ഞാൻ ശരി അന്ന് സംഭവിച്ചതേ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ മരിച്ച ദിവസത്തിൽ അത് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ പറഞ്ഞ

അല്ല എനിക്ക് വന്നപ്പോഴാണ് അപ്പൊ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലേ ഇല്ല അപ്പൊ നേരത്തെ പറഞ്ഞു മുഖം തുടച്ചു കൊടുത്തു മുഖം പക്ഷെ മരിച്ചു എനിക്കപ്പം മനസ്സിലായിട്ടുണ്ട് ഈ മുഖം തുടച്ചു കൊടുത്തപ്പോ ആളുടെ വായി പതി വന്നിരുന്നു ഇല്ല മുഖം തുടച്ചു കൊടുത്തതിന് ഇല്ല അപ്പോൾ ബലതാസർ എന്നു പറയുന്നതായിരിക്കും അല്ലേ ഇതൊന്നുമല്ല പറഞ്ഞേ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല ഈ അച്ചായന്റെ ബന്ധുക്കൾ വന്നപ്പോൾ എന്താ വീട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞേ അതിപ്പം വീട് വൃത്തിയായിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പം ഇവിടെ അലങ്കോലായി കിടക്കുന്നിടത്ത് താമസിക്കണ്ടെന്ന് വിചാരിച്ച റിസോർട്ടിൽ റൂം ബുക്ക് ചെയ്തു

എന്താ പണിന്ന് പറഞ്ഞു സ്വർണ്ണ പണിക്കാരനായ സുഹൃത്തുക്കണ്ടറിയാ നീയെ കൊന്നേക്കണെന്നുള്ളത് നീ നടന്നത് കൃത്യമായിട്ടിപ്പോ പറഞ്ഞത് ഞാൻ അതല്ല ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടാണ് നീ സമ്മതിക്കണി പുന്നാരമോനെ ഒന്നും നിന്റെ ഇസ്രായേൽ പോക്കോടം വരെ ആദ്യം ഒന്ന് ഡൽഹി വരെ പോണം ചെറിയ കോഴ്സ് ഉണ്ട് തീർത്താ നിന്റെ പോക്ക് ഇപ്പൊ നിന്നെ കസ്റ്റഡി എടുക്കുന്നില്ല ഈ പരിസരത്തൊക്കെ തന്നെ കാണണം നീ വിളിച്ചാ വിളിപ്പുറത്തുണ്ടാവണം കേടാ മാഡത്തിന് പ്രശ്നം ഇല്ല ആ നടക്കുന്നു

പക്ഷെ ഒരു കൊലയാളെ രക്ഷിക്കാൻ എനിക്കറിയില്ല നീ അങ്ങനെയാണോ വിചാരിച്ചേക്കുന്ന പ്ലീസ് ബെല്ല ഞാൻ എന്റെ പാട്ടിനു വിട്ടാരിജു ജിജുമാണ എടി സിഎയോ അവര് പേപ്പേഴ്സ് എല്ലാം കൊണ്ടുപോയിക്കോട്ടെ അതിന് നമുക്ക് എന്താ പ്രശ്നം പ്രശ്നമാണ് ഞാൻ പറഞ്ഞിരുന്നില്ലേ സെലേനക്ക് എന്നെ പണിയാവുന്ന ഒന്ന് രണ്ട് ക്ലോസുകൾ എന്നെ തൊട്ട് ആ സിഎ അതെടുത്ത് വെച്ച് കേസ് ഒന്ന് സ്ട്രോങ് ആക്കിയാൽ സ്വത്തുക്കളുടെ കൈമാറ്റം ഫ്രീസ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാ പിന്നെ അത് പൊളിക്കാൻ വലിയ പാടാ അതെയോ അപ്പൊ പിന്നെ നമ്മൾ എന്താ ചെയ്യാ വെക്കില്ല നാളെ സിഎയുടെ ഓഫീസിൽ എത്തിക്കാൻ ആ പറഞ്ഞിരിക്കുന്നത് അത് പ്രശ്നമാവില്ലേ ആരുമില്ല നീ സെലേന ഒരു കാര്യം ചെയ്യും ഇപ്പൊ തന്നെ മേലേമലയിലുള്ള എന്റെ ഫാം ഹൗസിലേക്ക് വരും പറഞ്ഞ് ശരിയാക്കാം മനസ്സിലായി കാണുമല്ലോ ഞാൻ വരാം